അധ്യായം 3. ബ്രഹ്മം കണ്ണടയ്ക്കുന്ന ഇടം. ആംസ്റ്റർഡാമിനു മുകളിലെ മേഘങ്ങൾക്ക് സൂര്യന്റെ രൂപം പോലും വിദ്യാർത്ഥികളെ മറപ്പിക്കുന്ന തരം കനത്ത ചാരനിറമായിരുന്നു. കാറ്റിന് തിടുക്കമില്ലായിരുന്നു, എന്നിട്ടും എന്തിനോ ഒരു വല്ലാത്ത മുറുക്കമുണ്ടായിരുന്നു. നഗരം തന്നെ ഒരു നിമിഷം ശ്വാസം തൊണ്ടയിൽ കുരുങ്ങിയതുപോലെ. സർവകലാശാലയുടെ പഴയ കെട്ടിടത്തിൽ ഒതുങ്ങിക്കൂടിയ ഒരു ചെറിയ സെമിനാർ മുറിക്കുള്ളിൽ വിസ്മരിക്കപ്പെട്ട കൈകളുടെ നേർത്ത ഗന്ധമുള്ള ചോക്ക് ബോർഡുകൾ ഇപ്പോഴും ഉപയോഗിക്കുന്ന ഒരിടത്ത് ഒരു അതിഥി പ്രഭാഷണം തുടങ്ങാനിരിക്കുകയായിരുന്നു. മുറിക്ക് പുറത്തൊട്ടിച്ചുവച്ച വെളുത്ത നോട്ടീസിൽ ഇങ്ങനെ എഴുതിയിരുന്നു: അതിഥി പ്രഭാഷണം, ഋഷി വന്മുഖ, ബോധവും കാലത്തിന്റെ രൂപവും. വിദ്യാർത്ഥികൾക്കിടയിൽ അതൊരു ചിരിക്കു വക നൽകി. സാധാരണയായി വിമർശനാത്മക സിദ്ധാന്തങ്ങളും നാഡീശാസ്ത്രവും മുഴങ്ങാറുള്ള ഒരു പ്രഭാഷണശാലയിൽ കാവ്യവസ്ത്രം ധരിച്ച നീണ്ട താടിയുള്ള ഒരാളെയായിരുന്നില്ല അവർ പ്രതീക്ഷിച്ചത്. ബാസ്റ്റിയൻ യാചിച്ചതുകൊണ്ട് മാത്രമാണ് എൽസ് വന്നത്. പ്രബന്ധമെഴുതുന്നതിന്റെ മുഷിപ്പിൽ നിന്നൊരു നല്ല മാറ്റമാകും എന്നവൻ പറഞ്ഞിരുന്നു. തലേന്നത്തെ കെട്ടിറങ്ങാത്ത എന്നാൽ ആകാംക്ഷയോടെ യൊഹാനസ് അവളുടെ അരികിൽ ഒതുങ്ങിക്കൂടിയിരുന്നു. അവർ പ്രതീക്ഷിച്ചത് കുറേ കഥകളും മന്ത്രങ്ങളും സാംസ്കാരികമായ ചില കൗതുകങ്ങളുമായിരുന്നു, ഒരുപക്ഷേ നാടകീയമായ എന്തെങ്കിലും പോലും. എന്നാൽ അവർക്ക് മുന്നിൽ നിന്ന ആൾ അഭിനയിക്കുകയായിരുന്നില്ല, അദ്ദേഹം ഓർത്തെടുക്കുകയായിരുന്നു. ഋഷിയും നൂലും. ഋഷി വന്മുഖ ഒരു ഗുരുവിനെ പോലെയായിരുന്നില്ല സംസാരിച്ചത്. ആരെയെങ്കിലും ആകർഷിപ്പിക്കേണ്ടതിന്റെ ആവശ്യം തന്നെ മറന്നുപോയ ഒരാളെപ്പോലെയായിരുന്നു അദ്ദേഹത്തിന്റെ സംസാരം. അദ്ദേഹം വാക്കുകൾ പാഴാക്കിയില്ല. തുടങ്ങിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ബ്രഹ്മം പോലും ബ്രഹ്മമല്ലാതാകുന്ന ചില ഇടങ്ങളുണ്ട്. ഭൂപടങ്ങൾ അവസാനിക്കുകയും പ്രതിധ്വനി തിരിച്ചു സംസാരിക്കാൻ തുടങ്ങുകയും ചെയ്യുന്ന ഇടങ്ങൾ. നിങ്ങളതിനെ തമോഗർത്തങ്ങളെന്ന് വിളിക്കുന്നു, ഞങ്ങളതിനെ കാലഗ്രഹനെന്നും. മുറി നിശബ്ദമായി. അവർക്ക് മനസ്സിലായതുകൊണ്ടായിരുന്നില്ല അത്, മറിച്ച് ആ വാക്കുകൾക്കിടയിൽ പുരാതനമായ എന്തോ ഒന്ന് ഉണർന്നതുകൊണ്ടായിരുന്നു. എൽസ് മുന്നോട്ടാഞ്ഞിരുന്നു. അവൾ ആ വാക്ക് മുൻപ് കേട്ടിട്ടുണ്ട്, പക്ഷേ ഇവിടെയല്ല, ഈ ജീവിതത്തിലല്ല. ബ്രഹ്മൻ മറന്നുകളഞ്ഞ ഉച്ഛിഷ്ടം. ഋഷി വന്മുഖ സൗമ്യമായി നടന്നുകൊണ്ട് തുടർന്നു. ബ്രഹ്മം സൃഷ്ടിക്കുമ്പോൾ എല്ലായ്പ്പോഴും വ്യക്തതയോടെയല്ല സൃഷ്ടിക്കുന്നത്. ചില പിഴവുകളുണ്ടാകും. നാശത്തെക്കുറിച്ചുള്ള ചിന്തകൾ, സംശയങ്ങൾ, ശൈഥില്യം, ഒറ്റപ്പെടൽ, ഇവ തിന്മയല്ല, മറിച്ച് പ്രകടമാകാത്ത പിഴവുകളാണ്. അവയെ എവിടെയെങ്കിലും വെച്ചേ മതിയാകൂ. അങ്ങനെ നിശബ്ദമായി ബ്രഹ്മം ആ ചിന്തകളെ മാറ്റിവെക്കാൻ തുടങ്ങി. നശിപ്പിക്കാനല്ല, വെറുതെ സൂക്ഷിച്ചുവെക്കാൻ. നിങ്ങൾക്ക് ഉൾക്കൊള്ളാനാവാത്ത സ്വപ്നങ്ങളെ നിങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നതുപോലെ. അദ്ദേഹം ഒന്ന് നിർത്തി, കയ്യിലെ ചോക്കിൽ തൊട്ടു, പക്ഷേ എഴുതിയില്ല. എന്നാൽ ചിന്ത ഒരിക്കലും ശൂന്യമല്ല. ചിന്തകൾ അടിഞ്ഞുകൂടും. കാലക്രമേണ ഉപേക്ഷിക്കപ്പെട്ട ഈ നൂലുകൾ, ദുഃഖം, ക്രോധം, പ്രപഞ്ചത്തിന്റെ സന്ദേഹങ്ങളുടെ നിഴലുകൾ, അവയ്ക്ക് ഭാരമുണ്ടായി. അവയിൽ നിന്ന് ഒരു ആത്മാവ് ജനിച്ചു.
ഉത്ഭവ ലക്ഷ്യമില്ലാത്ത, ഉത്ഭവം മാത്രമുള്ള ഒരാത്മാവ്. ആ സത്തയാണ് കാലഗ്രഹൻ. ദൈവമില്ലാത്ത ഇടം. ഒരു വിദ്യാർത്ഥി അക്കാദമികമായി സംസാരിക്കാൻ ശ്രമിച്ചുകൊണ്ട് കൈയുയർത്തി. സർ, അപ്പോൾ അങ്ങ് ഉദ്ദേശിച്ചത് അതൊരു അസുരനാണെന്നാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നിഴൽ രൂപമോ? ഋഷി അവനെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. അതസുരനല്ല, ദേവനുമല്ല. ദൈവം ചിന്തിക്കാൻ ലജ്ജിച്ച കാര്യങ്ങൾ ഓർമ്മിച്ചു വെക്കുന്ന ഇടമാണത്. ഞെട്ടിക്കുന്ന ഒരു നിശബ്ദത. അദ്ദേഹം തുടർന്നു. യുഗങ്ങൾക്കിപ്പുറം ബോധമുള്ള ഏതൊരു ജീവിയും ചെയ്തതുപോലെ കാലഗ്രഹനും ചെയ്തു. അത് സ്വയം രൂപപ്പെടുത്തി, നിയമങ്ങളുണ്ടാക്കി, അതിന്റെ സ്വന്തം യുക്തിക്കുള്ളിൽ കാലത്തെ നിർവചിച്ചു. യുഗങ്ങളായല്ല, മനുഷ്യരുടെ കലണ്ടറുകളായല്ല, നക്ഷത്രങ്ങളുടെ മിടിപ്പുകളായല്ല. കാലഗ്രഹൻ ഒരു ലോകമായി മാറി. ആ ലോകത്തിനുള്ളിൽ ദൈവങ്ങൾക്കുപോലും ബന്ധനസ്ഥരാകാം. അതിനുള്ളിൽ കടന്നാൽ ഒരു ദേവനും ദേവനായിയിരിക്കാൻ കഴിയില്ല. അവർ ആ ഗീതത്തിന്റെ നിയമങ്ങൾ അനുസരിക്കണം. അവർ കാലഗ്രഹനിലൂടെ കടന്നുപോകണം, അതിനു മുകളിലൂടെയല്ല, ചുറ്റുമല്ല. നിമിത്തം. എൽസിന്റെ ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. അവളുടെ വാരിയെല്ലുകൾക്കുള്ളിൽ എന്തോ ഒന്ന് മാന്തുന്നുണ്ടായിരുന്നു, വെള്ളത്തിനടിയിൽ നിന്ന് കേൾക്കുന്ന ഒരു മൂളൽ പോലെ. ഋഷി ഒരു നിമിഷം സംസാരം നിർത്തി. അദ്ദേഹം അവളെ നോക്കി, അവളെ മാത്രം. നീ ഇതു മുൻപ് കേട്ടിട്ടുണ്ടല്ലേ? അതൊരു ചോദ്യമായിരുന്നില്ല. ക്ലാസ്സിലുള്ളവർ അവൾക്ക് നേരെ തിരിഞ്ഞു. അവൾ വിറങ്ങലിച്ചു. എനിക്ക് തോന്നുന്നില്ല, അവൾ വിക്കി. അദ്ദേഹം സൗമ്യമായി പുഞ്ചിരിച്ചു. ചെവികൾ കൊണ്ടല്ല. പിന്നെ അവൾക്ക് മനസ്സിലാകാത്ത എന്തോ ഒന്ന് അദ്ദേഹം പറഞ്ഞു, അഗ്നിയുടെ വേരുകളിൽ നിന്ന് ഊർന്നിറങ്ങുന്നതുപോലെയുള്ള ഒരു ഭാഷയിൽ. ബാക്കിയുള്ളത് കേൾക്കാൻ വിധിക്കപ്പെട്ടവളാണ് നീ. മുന്നറിയിപ്പ് വിരിയുന്നു. അദ്ദേഹം വീണ്ടും മുറിക്ക് നേരെ തിരിഞ്ഞു. ചില മന്ത്രങ്ങളുണ്ട്, പഴയവ. ദൈവങ്ങളെ വിളിച്ചുവരുത്താനല്ല, പാതകൾ തുറക്കാനാണ്. ശരിയായ ഉദ്ദേശത്തോടെയും തെറ്റായ ഹൃദയത്തോടെയും ചൊല്ലിയാൽ അവയ്ക്ക് കാലഗ്രഹനെ വെളിപ്പെടുത്താനാകും. സന്ദർശിക്കാനല്ല, ഉള്ളിലേക്ക് വലിച്ചെടുക്കപ്പെടാനാണ്. വിദ്യാർത്ഥികൾക്ക് കൗതുകം മാറിയിരുന്നു, പരിഭ്രമം മാറി. ബാസ്റ്റിയൻ ആ വാക്ക് കുറിച്ചെടുത്തു. നിശബ്ദനായ യൊഹാനസ് വിചിത്രമാംവിധം വിളറിയിരുന്നു. പ്രപഞ്ചം പ്രവചിക്കാനാവുന്നതാണെന്ന് നിങ്ങൾ കരുതുന്നു. അങ്ങനെയല്ല. കാരണം അതിനൊരു മുറിവുണ്ട്. ആ മുറിവിന് ഒരു ആത്മാവുമുണ്ട്.
സിദ്ധാന്തങ്ങളുടെ പതനം. കൂടുതൽ വിശദീകരണങ്ങളില്ലാതെ ആ പ്രഭാഷണം അവസാനിച്ചു. സ്ലൈഡുകളില്ല, ചുരുക്കമില്ല. പോകുന്നതിനു തൊട്ടുമുൻപ് അദ്ദേഹം ബോർഡിൽ ഒരു വാചകം മാത്രമെഴുതി: കാലഗ്രഹൻ തിന്മയല്ല. പ്രകാശം സ്വന്തം നിഴലിനെ ഉൾക്കൊള്ളാൻ വിസമ്മതിക്കുമ്പോൾ അവശേഷിക്കുന്നതാണ് കാലഗ്രഹൻ. എൽസ് ഏറ്റവും അവസാനമാണ് പുറത്തിറങ്ങിയത്. ക്ലാസ് മുറിയുടെ വാതിൽ കടന്നുപോകുമ്പോൾ അവൾക്കതനുഭവപ്പെട്ടു. മൃദുവായ എന്നാൽ അതിവിശാലമായ ഒരു സമ്മർദ്ദം, തന്നെയൊന്ന് ശ്രദ്ധിച്ച ഒരു കണ്ണുപോലെ. അതിപ്പോൾ ഓർത്തെടുക്കുകയായിരുന്നു. അധ്യായം 3, ബ്രഹ്മം കണ്ണടയ്ക്കുന്ന ഇടം ഇവിടെ അവസാനിക്കുന്നു.